എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒന്നിനു പുറകെ ഒന്നായി രാജയോഗം. കന്നിമാസം തുടങ്ങി അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ഫലം അനുഭവത്തിൽ. കന്നിമാസത്തിന് തുടക്കം കുറിക്കുന്നതിനോടൊപ്പം തന്നെ രാജയോഗം ചില നക്ഷത്രക്കാർക്കുണ്ട്. ജീവിതത്തിൽ അനുഭവിച്ചിരുന്ന എല്ലാ കഷ്ടപ്പാടുകൾക്കും അറുതിയാണ് ഇവർക്ക് കന്നിമാസം നൽകുന്നത്. ജീവിതത്തിൽ ഉണ്ടാവുന്ന പ്രതിസന്ധികളെ മുൻകൂട്ടി കണ്ട് പ്രതിരോധം തീർക്കുന്നതിന് മുമ്പ് ചില നക്ഷത്രക്കാർക്ക് ജീവിതത്തിന്റെ തുടക്കത്തിൽ തന്നെ രാജയോഗ ഗുണാനുഭവങ്ങൾ നേടിത്തരുന്നു. കന്നിമാസത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാരിൽ ആർക്കൊക്കെയാണ് രാജയോഗ ഫലം നൽകുന്നത് എന്ന് നോക്കാം. ഗ്രഹസ്ഥിതി പ്രകാരം പറയുകയാണെങ്കിൽ കന്നി 179-നാണ് ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ നിന്നും വക്രഗതിയിൽ ചതയത്തിലേക്ക് പ്രവേശിക്കുന്നത്. മീനം രാശിയിലും കേതു കന്നിരാശിയിലും സ്ഥിതി ചെയ്യുന്നു. ശുക്രൻ മാസത്തിന്റെ ആദ്യ പകുതിയിൽ കന്നിരാശിയാണ് നിൽക്കുന്നത്. തുലാം രാശിയിൽ പിന്നീട് പ്രവേശിക്കുന്നു. ഇത്തരത്തിലുള്ള ഗ്രഹനില അനുസരിച്ച് ഏതൊക്കെ രാശിക്കാരിൽ ഗുണഫലങ്ങളും രാജയോഗ ഫലങ്ങളും കന്നി നൽകുന്നു എന്ന് നോക്കാം. അശ്വതി. 27 നക്ഷത്രങ്ങളിൽ ആദ്യ നക്ഷത്രമായ അശ്വതി തന്നെയാണ് രാജയോഗത്തിന്റെ കാര്യത്തിലും മുന്നിൽ നിൽക്കുന്നത്. ഇവർക്ക് കർമ്മരംഗത്ത് നേട്ടങ്ങൾ കണ്ണു മഞ്ഞളിക്കുന്നതായിരിക്കും. കാര്യസിദ്ധിയും ധനവരവും ഇവരെ തേടിയെത്തുന്നു. ബിസിനസ് ചെയ്യുന്നവരിൽ അനുകൂലമായ സമയമായതിനാൽ പല വിധത്തിലുള്ള നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നു. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ലഭിക്കുന്നതിനും ജോലിയിൽ പ്രമോഷൻ ലഭിക്കുന്നതിനും ശമ്പള വർധനവിനും ലഭിക്കുന്നതിനുമുള്ള സാധ്യതയും ഉണ്ട്. അടുത്ത നക്ഷത്രം ഭരണി. ഭരണി നക്ഷത്രക്കാർക്കും രാജയോഗം തന്നെയാണ് കാത്തിരിക്കുന്നത്. സാമ്പത്തിക ഭദ്രത ഇവർക്കുണ്ടാവുന്നു. കൂടാതെ ഏത് കാര്യത്തിലും ആത്മവിശ്വാസം വളരുന്നു. കലാകാരന്മാർക്ക് അവർ അർഹിക്കുന്ന അംഗീകാരവും പുരസ്കാരവും ലഭിക്കും. ബിസിനസ് യാത്രകൾ എല്ലാം തന്നെ മികച്ച മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. ജോലിയിൽ സ്വയം തന്നെ മുന്നേറ്റം സാധിക്കുന്നു. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ആഗ്രഹിക്കുന്ന ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. പലപ്പോഴും തൊഴിൽ മേഖലയിൽ നിങ്ങളെടുക്കുന്ന കൃത്യമായ തീരുമാനം പിന്നീട് നിങ്ങൾക്ക് നേട്ടങ്ങൾ നേടിത്തരുന്നു. പ്രണയിക്കുന്നവർക്ക് അനുകൂല സമയമാണിത്. ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ജീവിതം മാറി മറിയുന്നു. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്ക് എല്ലാ ഗ്രഹങ്ങളും അനുകൂല സ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. പലപ്പോഴും വായ്പകൾ പൂർത്തീകരിക്കപ്പെടുന്നു. സാമ്പത്തിക സ്ഥിതിയിൽ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള നേട്ടങ്ങൾ തേടിയെത്തും. വീട്ടിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നു. ചൊവ്വയുടെ സ്ഥാനം മാത്രം അല്പം ശ്രദ്ധിക്കണം. എന്നാൽ മറ്റ് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതിനാൽ പലപ്പോഴും ചൊവ്വയുടെ മോശം സ്ഥാനം നിങ്ങൾക്ക് ദോഷഫലങ്ങൾ നൽകുന്നതല്ല. അടുത്ത നക്ഷത്രം വരുന്നത് പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ലോട്ടറി അടിക്കുന്നതിനുള്ള ഭാഗ്യം വരെ കാത്തിരിക്കുന്നുണ്ട്. ചിട്ടിയും ലോട്ടറിയും ഉൾപ്പെടെ ധനവരവ് വർദ്ധിക്കാം. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ അനുകൂല ഫലങ്ങളാണ് കാത്തിരിക്കുന്നത്. തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ അത്ഭുതപ്പെടുത്തുന്നു. ആരോഗ്യകാര്യങ്ങളും മികച്ചതായിരിക്കും. മാനസിക ആരോഗ്യവും ഇവർക്ക് മികച്ച നേട്ടങ്ങൾ നൽകുന്നു. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നു. വിവാഹത്തിന്റെ കാര്യത്തിൽ പെട്ടെന്ന് തീരുമാനവും ആകും. അടുത്ത നക്ഷത്രം വരുന്നത് വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ചെയ്യുന്ന ജോലിയിൽ നിന്നും പല ആനുകൂല്യങ്ങളും ലഭിക്കുന്ന രാജയോഗ ഫലം നിമിത്തം സാമ്പത്തിക ക്ലേശങ്ങൾ ഒന്നൊഴിയാതെ ഇല്ലാതാവുന്നു.
പല കാര്യങ്ങളിലും അനുകൂലമായ പല മാറ്റങ്ങളും ഉണ്ടാവുന്നു. പ്രണയിക്കുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന എല്ലാ തടസ്സങ്ങളും ഇല്ലാതാവുന്നു. വിവാഹത്തിന് ഏറ്റവും അനുകൂലമായ സമയമാണ് വരാനിരിക്കുന്നത്. യാത്രകളും സഫലമാവുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഉപകാരമായെന്നും വിചാരിക്കുന്നു. Thank you for watching. For more video subscribe my channel.